ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. എളുപ്പം ഉണ്ടാക്കാൻ കേട്ടോ. ഒരു തക്കാളി, ചുമന്നുള്ളി ഉണ്ടെങ്കിൽ ചുമന്നുള്ളി ഏറ്റവും നല്ല. എൻ്റെ കയ്യിലിരിക്കുന്ന സവോളയാണ്, സവോളയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതും ഒരു കുറച്ച് പച്ചമുളക്, ഒരു ഒരു പച്ചമുളക് മതി, പെരിഞ്ചീരകം, പിന്നെ ഗോതമ്പ് പൊടി, രണ്ട് മുട്ട, ഇത്രയും മതി. ഇത്രയും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് നമുക്ക് എളുപ്പം ഉണ്ടാക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമല്ലേ, ആരോഗ്യത്തിന് നല്ല സാധനമാണ്. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കിയാൽ അതിനുള്ള വേ ഇത്രയും സാധനങ്ങൾ മതി. അതിനുള്ള സാധനങ്ങളെല്ലാം നമുക്കെടുത്ത് ഉണ്ടാക്കാം. അത് ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് കെട്ടിയൊക്കെ കേട്ടോ. നിങ്ങൾക്കൊക്കെ മഴ പെയ്തോ? എനിക്കിന്നലെ നല്ല അടിപൊളി മഴയായിരുന്നു ഇവിടെ. അപ്പം മഴ പെയ്തെന്ന് അന്തരീക്ഷമൊക്കെ ഒന്ന് കുതിർന്നു. വാർക്കപ്പുറത്തൊക്കെ ഈ ഇലയൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുമായിരുന്നു. അതൊക്കെ വാരിക്കളഞ്ഞില്ല, മഴ മുഴുവൻ നനഞ്ഞു. ഇടയ്ക്ക് രണ്ട് ഇടി വെട്ടിയായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, പേടിക്കാതെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇതുണ്ടോ, ഇത് സവോള, രണ്ട് മൂന്ന് നാല് കുഞ്ഞുള്ളി, ഇതിങ്ങനെ ഇത്, പിന്നെ ഒരു തക്കാളി. ഇത്രയും സാധനം ഞാൻ ഒന്ന് പതുക്കെ ഒന്ന് മിക്സിക്കകത്തിട്ടൊന്ന് പതുക്കെ ഒന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്കടുത്ത് തക്കാളി ഇതിട്ട് ഇച്ചിരി പെരിഞ്ചീരകം, കുറച്ച് പെരിഞ്ചീരകം മതി കേട്ടോ, ഒത്തിരി ഒന്നും ആവശ്യമില്ല. ചതഞ്ഞാൽ മതി കേട്ടോ. ഇത് ഒരു രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, രണ്ട് മുട്ട രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മളൊന്ന് നന്നായി, ഒത്തിരി ലൂസായിട്ട് വെള്ളം ഒഴിക്കരുത്. നമ്മളിങ്ങനെ ദോശമാവ് കോരി ഒഴിക്കുമ്പോൾ, അതായത് സവോളയ്ക്കകത്ത് വെള്ളം ഒരുമാതിരി ഉണ്ടല്ലോ, തക്കാളിക്കകത്തുമൊക്കെ, ഒത്തിരി ഒഴിക്കരുത്. ഇതൊന്ന് മിക്സിക്കകത്തിട്ടൊന്ന് നമ്മളൊന്ന് അടിച്ചോണ്ട് വരണം. അപ്പോൾ ഒരിച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തിട്ട് നമുക്ക് കൊണ്ടിട്ട് അടിക്കാം. ഇതൊക്കെ എളുപ്പമാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടമുള്ള സാധനം ഇതൊക്കെ. ഇതിൻ്റെ കൂടെ ഉള്ളിച്ചമ്മന്തി കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ രണ്ടും കൂടെ കൂട്ടിയുള്ള വീഡിയോ ഇടാം. ഉള്ളിച്ചമ്മന്തി എളുപ്പമാണ്. ശരിക്കും ഒരു തീയലുണ്ടാക്കില്ല, ഉള്ളിത്തീയലിൻ്റെ ടേസ്റ്റിലുള്ള ഉള്ളിച്ചമ്മന്തി.
ഈ രീതിയിലിരിക്കും. ഇതിലേക്ക് നമ്മൾ ഇതിനകത്ത് ഇച്ചിരി വെള്ളമയം ഉണ്ടല്ലോ, ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കോരി ഒഴിക്കാവുന്ന പാകത്തിലായിരിക്കണം കേട്ടോ. ശകലോടെ വെള്ളം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മറ്റ് ആദ്യം നമ്മൾ തക്കാളിക്കകത്തൊക്കെ ഇട്ടതാണ്. ഇച്ചിരിയോടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഈ മാവിനുള്ള ഉപ്പ്. പാകമായി. നന്നായിട്ട് ഇളക്കിയിട്ട് വേണമെങ്കിൽ ഇപ്പം തന്നെ ചുട്ടെടുക്കാം, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ചുട്ടെടുക്കാം. എന്ത് വേണേലും ചെയ്യാം. ഒരു ദോശക്കല്ല് അടപ്പത്ത് വെച്ചിട്ടേ നമുക്ക് ഈ ചുട്ടെടുക്കാം. പിന്നെ എല്ലാവരും എന്നെ എടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ച് ഇച്ചിരി നേരം വേവണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് മൂടി വെക്കണം, നല്ലത് വേവുള്ളൂ. എല്ലാവരുടെയും പണിയൊക്കെ കഴിഞ്ഞോ? രാവിലത്തെ കാപ്പിയുടെ പണിയൊക്കെ കഴിഞ്ഞോ? ഞാൻ ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം താമസിച്ചത്. രാവിലെ ചായപ്പണിയും എല്ലാം കഴിഞ്ഞതാ സത്യം പറഞ്ഞാൽ. ഇന്ന് വീഡിയോ എടുത്തേക്കാം എന്നോർത്തോണ്ട് പണിയുന്നതാണ്. പിന്നെ എന്നാ നല്ല മഴയായിരുന്നു കേട്ടോ ഇന്നലെ, അടിപൊളി മഴയായിരുന്നു. ഓ എന്നല്ലേ മേലൊക്കെ ഇങ്ങനെ മേത്തൊക്കെ തൊടുമ്പോൾ വേദന എടുക്കുന്ന രീതിയിൽ ഈ ചൂട് കുരുവൊക്കെ പൊങ്ങി തുടങ്ങിയായിരുന്നു എല്ലാവരുടെയും അല്ലേ. ഞങ്ങളുടെ താഴെയൊക്കെ ഉള്ളൊരു ചേച്ചിക്കൊക്കെ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു ചൂട് പൊങ്ങിയിട്ട്. അങ്ങനെ പക്ഷെ കഴിഞ്ഞ വർഷത്തെ അത്രയും ചൂട് അനുഭവപ്പെടുന്നതിന് മുമ്പ് തന്നെ മഴ എല്ലാവർക്കും തന്നെ കിട്ടിയില്ലേ. അപ്പം മിക്കയിടത്തും തന്നെ മഴയായി എന്നാണ് തോന്നുന്നത്. എല്ലാവർക്കും തന്നെ അല്ലേ, ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും തന്നെ മഴയായി. പിന്നെ എന്നാ ഇത് നന്നായിട്ട് വേവണം. എന്താ നല്ല മൊരിഞ്ഞിരിക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ തീയെ. നന്നായിട്ട് വേവണം, ഗോതമ്പ് പൊടിയല്ലേ, അപ്പം ഇച്ചിരി വേവണം. തക്കാളിയും ഒക്കെ ഒന്ന് ചെറുതായിട്ട് നന്നായിട്ടൊന്ന് വേവണം.
നല്ല നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. തിരിച്ച് മറിച്ചും തിരിച്ച് മറിച്ചിട്ട് നല്ല വേവിച്ചെടുക്കണം. ഗോതമ്പ് ദോശയും ഉള്ളിച്ചമ്മന്തിയും.